സാമൂഹ്യ പ്രവർത്തക പത്മശ്രീ കെ.വി റാബിയ അന്തരിച്ചു. മലപ്പുറം കോട്ടക്കലിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. 2022-ൽ രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ച റാബിയ നിരവധി പുരസ്കാര ജേതാവ് കൂടിയാണ്.
ശാരീരിക അവശതകൾക്കിടയിലും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തിയ വ്യക്തിയായിരുന്നു കെ.വി റാബിയ. സാക്ഷര മേഖലയിലെ അവരുടെ പ്രവർത്തനം Kerala ത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. ശാരീരിക അവശതകളെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു നാളുകളായി കോട്ടയ്ക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് പുലർച്ചെയായിരുന്നു 59-കാരിയായ റാബിയ ഈ ലോകത്തോട് വിട പറഞ്ഞത്. സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്ന റാബിയയുടെ ആത്മകഥ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. 1990കൾ മുതൽ സാക്ഷരതാ മിഷന്റെ പ്രവർത്തന രംഗത്ത് സജീവമാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്തുള്ള വെള്ളിലക്കാട് സ്വദേശിനിയാണ്. കോളേജ് വിദ്യാഭ്യാസ കാലത്തായിരുന്നു പോളിയോ പിടിപെട്ട് കാലുകൾ തളർന്നത്. സാമൂഹ്യ, സാംസ്കാരിക, സാഹിത്യ മേഖലയിലുള്ള നിരവധി പ്രമുഖരുമായി അടുപ്പം പുലർത്തിയിരുന്നു. കബറടക്കം വൈകുന്നേരം 6 മണിക്ക് തിരൂരങ്ങാടി നടുവിലെ പള്ളിയിൽ നടക്കും. ജനം, മലപ്പുറം.